Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അടുത്തായിട്ട് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. The Hierophant വന്നിരിക്കുന്നു. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ഫോർ ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. Six of pentacles, ten of pentacles, the എംപ്രസിന്റെ energy വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. സിക്സ് ഓഫ് വാൻസ് അതിലും ബ്യൂട്ടിഫുൾ ആണ്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി, മജീഷ്യന്റെ എനർജി, the moon card. ഇവിടെ നിങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ ആണ് ലാസ്റ്റ് the master card വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ പലതരത്തിലും സ്നേഹം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. നയൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു നിറവില്ല, എന്നാൽ പോലും ഇവിടെ കണ്ടില്ലേ ഫുൾ മൂൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിറവില്ല എങ്കിലും നിറവുള്ളതുപോലെ അനുഭവിക്കാൻ കഴിയുന്നു, അങ്ങനെ ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കുന്നു. ഞാൻ എനിക്ക് എല്ലാം ഉണ്ട്, എനിക്ക് മറ്റൊന്നിനും ഒരു കുറവില്ല. കുറവുണ്ട്, ഒന്നിന്റെ കൂടെ കുറവുണ്ട്, ഒരു അല്പം കുറവുണ്ട്, പക്ഷെ എന്നിരുന്നാൽ കൂടെയും എന്താണ് സ്വയം പറയുന്നത്? എന്താണ്? എനിക്ക് ഒന്നിനും ഒരു കുറവില്ല. അങ്ങനെ വേണം നിങ്ങളെല്ലാം ചെയ്യാൻ. എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടാവും, ഇല്ലാത്ത മനുഷ്യരാരും തന്നെയില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കരുതേണ്ട എന്താണ്? എനിക്ക് ഒന്നിനും ഒരു കുറവില്ല, എനിക്കിതെല്ലാം തന്ന ദൈവത്തിന് നന്ദി, പ്രപഞ്ചത്തിന് നന്ദി, universe I love you, thank you, I love you. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുകയാണ് വേണ്ടത്. എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും thank you പറയണം യൂണിവേഴ്സിനോട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സൗഭാഗ്യങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കും. എല്ലാം കൂടെ വേണം, എല്ലാം കൂടെ കിട്ടണം എന്ന് കരുതി എപ്പോഴും എപ്പോഴും ഇല്ലാത്തതിന്റെ പുറകെ ഓടി അതിനെ നേടാനായിട്ടുള്ള ശ്രമം നടത്തരുത്. ഉള്ളതിൽ സന്തോഷിക്കുക. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അങ്ങനെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ സ്നേഹത്തിൻ്റെതായ ഒരു നിറവ് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? കപ്പല്ലേ, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പൊ ഇതിവിടെ പുതിയതായിട്ടൊരു തുടക്കമാണ്, എന്തിന്റെയോ തുടക്കം, പുതിയൊരു സൂര്യോദയത്തിന്റെ തുടക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ഒരു തുടക്കം വരുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് വളരെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ. എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നിറയെ ശാന്തി ലഭിക്കുന്ന, സമാധാനം ലഭിക്കുന്ന, എന്തോ സന്തോഷങ്ങൾ അനുഭവിക്കാൻ പറ്റുന്ന ഒന്നിൻ്റെതായ ഒരു നിറവാണ് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി പുതിയതായിട്ട് ആരെങ്കിലും നിങ്ങളോട് ലവ് പ്രപ്പോസ് ചെയ്യുന്നോ, അത് ഇവിടെ കാണുന്നുണ്ട്. കാരണം ആ ഒരു ലവ് പ്രപ്പോസൽ എന്ന് പറയുമ്പോൾ അതൊരു ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ള പ്രപ്പോസലാണ്. അത് കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ നിങ്ങൾക്ക് തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവണം. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായി ഇന്ന് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു ശ്രമം. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ സാമ്പത്തികപരമായി ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് തന്നെ കുറച്ച് പ്രശ്നത്തിലാണ് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ബിസിനസ് കുറച്ച് ഡള്ളായിരിക്കാം, അതുമല്ല എങ്കിൽ സാമ്പത്തികമായ വരവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവാം. അതിവിടെ ബാലൻസ് ചെയ്ത് പോകാൻ ഒന്ന് ബുദ്ധിമുട്ടുന്നു ചില ആൾക്കാർ. പക്ഷെ ഇങ്ങനെ ബുദ്ധിമുട്ട് മുന്നോട്ട് വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിനെ മറികടക്കാനുള്ള സ്ട്രെങ്ത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നാലും ശരി, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കിത് നേടാൻ സാധിക്കും. നിങ്ങളിപ്പോൾ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടിലാണെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. ആ ഒരു ബുദ്ധിമുട്ടിനെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് തന്നെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്.
അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ദയയുണ്ടായിരിക്കാം, ക്ഷമ പാലിച്ചിരിക്കാം, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലൂടെയും നിങ്ങൾ മുന്നോട്ട് വരിക. എന്തിനെ ഫോക്കസ് ചെയ്തു പോകുന്നു, അത് നേടാനുള്ള ഒരു എനർജി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് നേടാൻ വേണ്ടി നല്ലതുപോലെ കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നല്ലതുപോലെ ക്ഷമ വേണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ ഒരുപാട് സ്ട്രെങ്ത് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പ്രശ്നങ്ങളെ നിങ്ങൾക്കൊന്ന് മറികടക്കാനുള്ള ഒരു ശക്തിയും ബുദ്ധിയും ഒക്കെ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് ഭാഗ്യസമയമാണ് വരാൻ തുടങ്ങുന്നത്. പലർക്കും പലർക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ പല നാളുകാർക്കും ഒരു കുറച്ച് ഭാഗ്യത്തിൻ്റെതായ സമയം അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിലർക്ക് ഇവിടെ നല്ല ഭാഗ്യസമയം വരാൻ പോകുന്നു. നിങ്ങളുടെ ഭാഗ്യചക്രം ഒന്ന് ഉരുളുന്നു, മുന്നോട്ട് ഉരുളുക ഉരുളാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടോ അവിചാരിതമായിട്ടോ പലതും നിങ്ങളിലേക്ക് സംഭവിക്കാൻ തുടങ്ങുന്നുണ്ട്. ചിലപ്പോൾ ജോലിയാവാം, ചിലപ്പോൾ വീടാവാം, ചിലപ്പോൾ വിവാഹമാവാം. അങ്ങനെ പല കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഹെറോഫന്റ് എനർജിയാണ്. ഒരുപാട് സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷന് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതായിട്ട് പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിനെ കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് കഴിയുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈൻഡ്, ബോഡി, സ്പിരിറ്റ് മൂന്നിനെ കുറിച്ചുമുള്ള ഒരു വിജ്ഞാനം ഉണ്ടാകുന്നു. ആ വിജ്ഞാനമുണ്ടാകുന്നു. അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് നയിക്കുക, അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ അവരെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. പലതരത്തിലുള്ള ഉപദേശങ്ങളും ഒക്കെ കൊടുക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. അതുപോലെ പല മംഗളകർമ്മങ്ങൾക്കും പങ്കെടുക്കാൻ നിങ്ങൾക്കിപ്പോൾ അവസരം വന്നിരിക്കുന്നു എന്നുള്ളതും കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ അതിനായിട്ട് ക്ഷണിക്കുന്നു എന്നുള്ളതും ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ഒരു നല്ല ഒരു വ്യക്തിയായിട്ട് കാണുന്നു, നല്ല ഒരു സ്പിരിച്വൽ അവേക്കണിങ് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഒരു മെന്ററായിട്ട് കാണാൻ കഴിയുന്നു, ഒരു ടീച്ചറായിട്ട് നിങ്ങളെ കാണാൻ കഴിയുന്നു മറ്റുള്ളവർക്ക്. അങ്ങനെയൊക്കെയുള്ള ഒരു ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ സാമ്പത്തികപരമായിട്ട് ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങൾ തുടങ്ങി വെക്കാനുള്ളതാവാം. ചിലപ്പോൾ ഇവിടെ വിവാഹം നടക്കാനുള്ള എനർജി, പലർക്കും പല പുതിയ ഷോപ്പുകൾ തുടങ്ങാനുള്ളത്, പല ബിസിനസ് സ്ഥാപനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് തുടങ്ങാനുള്ള എനർജിയാണ്. ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാവാം നിങ്ങൾ, ബ്യൂട്ടി കോൺഷ്യസ് ആവാം. അങ്ങനെ പലതരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ കഴിവുകൾ നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുന്നു ഈ ഒരു അവസരത്തിൽ എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ പലർക്കും ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ. അമിതമായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം, ചിലപ്പോൾ ഏതെങ്കിലും അസുഖം നിമിത്തം, ഹോർമോൺ ഇംബാലൻസ് നിമിത്തം എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതുപോലെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു മാറ്റം വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അത് വരുന്നു, വരാതിരിക്കില്ല. ഇവിടെയും അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും സാമ്പത്തികം ലഭിക്കാനുള്ളത് ലഭിക്കുന്നു. ഇവിടെ കൊടുക്കാനും വാങ്ങിക്കാനും കഴിയുന്നു എന്നുള്ളതാണ്. കൊടുക്കാനും വാങ്ങിക്കാനും കഴിയുന്നത് എപ്പോഴാണ്? നമുക്ക് നമുക്ക് കുറച്ച് പൈസയൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പോൾ, ഒരുപാട് വന്നില്ല എങ്കിൽ കൂടെ നമുക്ക് മറ്റുള്ളവരെ കൊടുത്ത് സഹായിക്കാനുള്ള മനസ്സുണ്ടോ? ഉള്ളത് കൊണ്ട് നമുക്ക് അവരെ കൂടെ സഹായിക്കാൻ സാധിക്കും എന്ന് പറയുന്നത് പോലെ പലർക്കും, നിങ്ങളിൽ പലർക്കും മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികം എവിടെ നിന്നെങ്കിലും വരുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരാളിന് കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വഴിയിലൂടെ നമ്മളിലേക്ക് അത് എത്തിച്ചേരുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം ആരാണ് കാണുന്നത്? യൂണിവേഴ്സ് കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി നമുക്ക് ഒന്നും ചെയ്യേണ്ടതായ ആവശ്യമില്ല. കാരണം ഇതെല്ലാം ഒരു ഒരു പ്രപഞ്ചം, ഒരു ഒരു സത്യം ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ശക്തി ഇത് ഇതിന്റെ ബാക്കിലുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നോ അത് മനസ്സിലാക്കാൻ ഒരു ശക്തി ഉണ്ട്. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കി വേണം നമ്മളുടെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ. യൂണിവേഴ്സ് എല്ലാം കാണുന്നുണ്ട്, പ്രപഞ്ചമെല്ലാം കാണുന്നുണ്ട്, ദൈവമെല്ലാം കാണുന്നുണ്ട്. ഒരു ശക്തി നമുക്ക് പിന്നിലുണ്ട്, നമുക്ക് മുന്നിലുമുണ്ട്. മനസ്സിലായോ? നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ എപ്പോഴും ഒരു ശക്തിയുണ്ട്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു പോയെങ്കിൽ അത് നമുക്ക് നമ്മളിലേക്ക് അത് തിരികെ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് അത്യാവശ്യമുള്ള സമയത്തും വന്നിരിക്കും. ആ വ്യക്തി ആയിരിക്കില്ല നമ്മൾ കൊടുത്ത് കൊടുത്ത് സഹായിക്കുന്ന വ്യക്തി ആയിരിക്കില്ല ചിലപ്പോൾ നമ്മളെ സഹായിക്കുന്നത്. മറ്റാരെങ്കിലും നമ്മളെ സഹായിച്ചിരിക്കും, തീർച്ചയാണത്. നമ്മൾ കൊടുത്തിട്ട് കൊടു വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പറയുന്നത് എന്താണ്? വലത് കൈകൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ പോലും അറിയരുത്. അങ്ങനെ വേണം നമ്മൾ ദാനം ചെയ്യാൻ. നല്ല മനസ്സോടുകൂടി വേണം ദാനം ചെയ്യാൻ. അത് തിരികെ കിട്ടും എന്നുള്ള പ്രതീ പ്രതീക്ഷയോടുകൂടി ഒരിക്കലും കൊടുക്കുകയും ചെയ്യരുത്. മനസ്സിലായോ? അപ്പോ ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്കിവിടെ സാമ്പത്തികം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ചിലർക്ക് ചെറിയ ലോട്ടറികളൊക്കെ കിട്ടാം. ഇനി അതുമല്ല എങ്കിൽ ചിട്ടി പൈസയൊക്കെ കിട്ടാനുള്ളവർക്ക് അത് കിട്ടാം. ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം കിട്ടാനുണ്ടോ അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ഇനി അതുമല്ല ചിലപ്പോൾ ജോലി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരുപാട് പൈസയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തായിട്ട് വന്നിരിക്കുന്ന എംപ്രസിന്റെ എനർജിയാണ്. വളരെ വളരെ മനോഹരം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. കാരണം ഇവിടെ പലർക്കും വിവാഹം നടക്കുന്ന എനർജി, അതുപോലെ തന്നെ നോ കോണ്ടാക്റ്റിലിരിക്കുന്നവർ കൂടിച്ചേരുന്ന എനർജി, അതുപോലെ കുട്ടികൾ കുട്ടികളുടേതായ എനർജി, കുട്ടികൾ ജനിക്കുന്നത്, നിങ്ങളിലേക്കൊരു ക്രിയേറ്റീവ് പവർ വരുന്നുണ്ട്, ക്രിയേറ്റീവ് എനർജി നിങ്ങളുടെ അത് വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്ന നല്ല സൗഭാഗ്യം വരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴെന്ന് പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങളും ഇവിടെ വരാനുള്ള സാധ്യതയാണ്. നിങ്ങളെ മറ്റുള്ളവർ പ്രശംസിക്കുന്ന, അല്ലെങ്കിൽ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഒന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് സിക്സ് ഓഫ് വാൺസിന്റെ എനർജി. ഇവിടെ നിറഞ്ഞ ഐശ്വര്യവും നിറഞ്ഞ സമൃദ്ധിയും ഇവിടെ നിലനിൽ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഇവിടെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർ തിരിച്ചറിയുന്നു, ആദരിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു, ആദരവ് നേടിയെടുക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചില റിവാർഡുകൾ, അവാർഡുകളൊക്കെയും നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു. നിങ്ങളുടെ കഴിവുകൾ ഇതുവരെ മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അറിയാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് സർവ്വകാര്യങ്ങളിലും സർവ്വകാര്യങ്ങളിലും ഒരു വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അവസരങ്ങൾ വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആരെങ്കിലും ചിലപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുകയാണോ, ഏതെങ്കിലും ഒരു സാഹചര്യത്തെ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നെങ്ങാനും പ്രതീക്ഷയുണ്ടെങ്കിൽ അങ്ങനെയുള്ള സന്തോഷകരമായ ഒരു ന്യൂസ് ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാഹചര്യമായിരിക്കാം. ഇവിടെ കപ്പാണ് വന്നിരിക്കുന്നത്. അത് അത് സ്നേഹത്തിൻ്റെതായ സിമ്പലാണ്. അപ്പോൾ ഒരു പ്രണയം നിങ്ങൾക്ക് ദൂരെ നിന്നും ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ, ചിലപ്പോൾ നോ കോണ്ടാക്ട് ആണെങ്കിൽ വന്നു ചേരാനുള്ള സാധ്യതയാണ്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആരുടെയെങ്കിലും മെസ്സേജ് വരാം, അല്ലെങ്കിൽ ഒരു കോൾ വരാം. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു അവസരം നോക്കിയിരിക്കുകയാണോ, ചില ജോലിക്കാര്യങ്ങളിലാവാം, അല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നിങ്ങൾക്കത് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ മജിഷ്യന്റെ എനർജിയാണ്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ സാധിച്ചു കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റീവ് പവർ ഉണ്ടോ, നല്ല കഴിവുകൾ കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കഴിവുകളെ നിങ്ങൾ ഇതുവരെയും കാണാതെ പോയിട്ടുണ്ട് എങ്കിൽ, നിങ്ങളിലുള്ള കഴിവുകളെ നിങ്ങൾ കാണാതെ പോയിട്ടുണ്ട് എങ്കിൽ അതിപ്പോൾ പുറത്തെടുക്കാവുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രയത്നിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. പറ്റുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾ പ്രയത്നിച്ചാൽ നിങ്ങൾക്കൊരു വിജയിയാവാൻ സാധിക്കും.
മജിഷ്യൻ നേടിയെടുക്കുന്ന വിജയത്തെ പോലെയും പ്രശസ്തിയെ പോലെയും നിങ്ങൾക്കും പല കഴിവുകളും ഉണ്ട്. ആ കഴിവിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി നിങ്ങൾ ഇതേപോലെ പ്രശസ്തിയും പദവിയും ഒക്കെ വീണ്ടെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അങ്ങനെയുള്ളൊരവസരം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണോ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ഒരു തുടക്കം വരുന്നതായിട്ടും നമുക്ക് പറയാൻ പറ്റും. ഒരു ബിഗിനിങ് നിങ്ങളുടെ കാര്യത്തിൽ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ബിഗിനിങ് ആവാം. അത് ചിലപ്പോൾ ജോലിക്കാര്യത്തിലാവാം ഒരു ബിഗിനിങ്, ചിലപ്പോൾ വീട് വെക്കുന്നതിലാവാം ഒരു ബിഗിനിങ് വരുന്നത്, ചിലപ്പോൾ ഒരു വാഹനം വാങ്ങിക്കുന്നതിൽ ഒരു ബിഗിനിങ് ആവാം, ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ജോലി കിട്ടുന്നതിൽ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ബിഗിനിങ് ആവാം. ചിലപ്പോൾ വിവാഹം നടക്കുന്ന കാര്യത്തിലും ആവാം. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് തുടക്കമാണ് വരുന്നത്, അല്ലെ? ആ ഒരു തുടക്കം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ വീണ്ടും വന്ന് പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി. അപ്പോൾ അവിടെയും എന്താണെന്ന് കൂടിച്ചേരുന്ന എനർജി അല്ലേ? അപ്പോൾ അവിടെയും ഒരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. മറ്റു പല കാര്യങ്ങളിലും സന്തോഷിക്കാൻ കഴിയുന്ന എനർജി, അത് ഇവിടെ ഒരു പുതിയ തുടക്കമാണ് വരുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും ഇവിടെ തുടക്കം സംഭവിക്കാം. വാഹനം വാങ്ങിക്കുന്നത് ഒരു പുതിയ തുടക്കത്തിനുള്ളതാണ്, പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ്, അല്ലേ? അപ്പോൾ ഇതിലൊക്കെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹമുണ്ട്, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെയും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ മൂണിന്റെ എനർജി ഉണ്ട് ഇവിടെ. ചിലർക്കൊക്കെ എന്താണ് നിങ്ങൾ നിങ്ങളിലുള്ള ആങ്സൈറ്റി, ഫിയർ ഒക്കെ ഇപ്പോൾ മാറിപ്പോകുന്നതായിട്ട് കാണും. നിങ്ങൾക്ക് ഹീലിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പല കാര്യത്തിലൂടെ ഒന്ന് ഹീലായിട്ട് നിങ്ങൾ വെളിയിലേക്ക് വരുന്ന, മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിൽ ആങ്സൈറ്റി, ഫിയർ ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അവിടെ നിന്ന് ഹീലായി മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമായി കഴിഞ്ഞിരിക്കുന്നു. ഈ പാഠങ്ങളിൽ നിന്നും നിങ്ങൾ പാഠങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിനെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എന്ത് നല്ലത്, എന്ത് മോശം, എന്ത് ശരി, എന്ത് തെറ്റ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് നമുക്കിപ്പോൾ ഇപ്പോൾ ന്യൂ മൂൺ അല്ലേ, അമാവാസി സമയമല്ലേ? അപ്പൊ നിങ്ങൾക്കിവിടെ എന്താണ് അമാവാസിയുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അമാവാസിയുടെ എനർജി നമുക്ക് രണ്ട് മൂന്ന് കാർഡ്സ് എടുക്കാം.
നാല് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ പറയുന്നത് nothing will come of this situation. പ്രത്യേകിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വരാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് മാനസിക വിഷമം തരുന്ന ഒരു സംഗതികളും ഇപ്പോൾ വരാനുള്ള സാധ്യതയില്ല. നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. Your dreams need a practical plan. നിങ്ങളുടെ ഡ്രീംസിനെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കണമെങ്കിൽ എന്താണ് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രാക്ടിക്കലായിട്ടുള്ള പ്ലാൻ നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. പല പദ്ധതികളും ആവിഷ്കരിക്കാവുന്നതാണ്. എന്നാൽ മാത്രമേ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാവുകയുള്ളൂ. നമുക്ക് എപ്പോഴും സ്വപ്നങ്ങൾ നമുക്ക് ഒരുപാട് കാണാം അല്ലേ? ഒരുപാട് സ്വപ്നം കാണുന്നവരാണ് നമ്മൾ എല്ലാവരും. പക്ഷെ സ്വപ്നം കണ്ട മാത്രം കാര്യം സാധിക്കുമോ? സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് ഒരു കാര്യവും നമുക്ക് സാധിക്കാൻ പോകുന്നില്ല. ആ സ്വപ്നങ്ങളെ ഒന്ന് സഫലമാക്കാനായിട്ട് നമ്മളൊന്ന് പ്രയത്നിക്കുക കൂടി വേണം. അപ്പോഴാണ് നമുക്ക് അത് സാധ്യമാകുന്നത്. ഒരു ജോലി കിട്ടണം, സ്വപ്നം കണ്ടിരുന്നു കഴിഞ്ഞാൽ ജോലിയായോ? ഒന്നും ആവില്ല. നമ്മൾ ആ ജോലിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു എങ്കിൽ മാത്രമേ, അതിനുള്ള പദ്ധതി ആവിഷ്കരിച്ചുവെങ്കിൽ മാത്രമേ ഇതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. വീടിന്റെ പ്രശ്നമായാലും വിവാഹത്തിൻ്റെതായാലും എന്തും സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പക്ഷെ ആ സ്വപ്നങ്ങളെ നടപ്പിലാക്കാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുക തന്നെ വേണം. ഇവിടെ a new romantic cycle begins ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു റൊമാൻറ്റിക് സൈക്കിൾ ബിഗിൻസ് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കൊരു റൊമാൻറ്റിക് ജീവിതം നിങ്ങൾക്ക് ഇവിടെ തുടങ്ങുന്നു എന്നുള്ളതാണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിനായാലും അത് കുറച്ചുകൂടെ പ്രണയനിർഭരം ആവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ആർക്കെങ്കിലും വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം. വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക, അവിടെ ഒരു റൊമാൻറ്റിക് ലൈഫ് ആകാം. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു റൊമാൻറ്റിക് സൈക്കിൾ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ your hard work is paying off. New moon in Africa. നിങ്ങൾ ഹാർഡ് വർക്ക് എന്തെങ്കിലും കാര്യത്തിന് ചെയ്തിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് ഇപ്പോൾ സാധ്യമാകുന്ന എനർജിയാണ്. അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും കാര്യത്തിന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ജോലിക്ക് വേണ്ടി ശ്രമിച്ചോ, വാഹനം വാങ്ങിക്കാൻ ശ്രമിച്ചോ, അല്ലെങ്കിൽ വീട് വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, ഉള്ള അല്ലെങ്കിൽ വസ്തു വിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നിരന്തരം നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആ നിരന്തരമുള്ള ശ്രമം നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
Luck is on your side കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ തന്നെ എന്താണ് വരാൻ പോകുന്നത്? ഭാഗ്യം നിങ്ങളുടെ സൈഡിലാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ട് അതിനെ നിങ്ങൾക്ക് വീഴ്ത്താൻ പറ്റും. അതിനെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോൾ എന്ന് കാണുന്ന. ഇവിടെയും ന്യൂമൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നമുക്ക് വന്നിരിക്കുന്നതെല്ലാം ന്യൂമൂൺ എനർജിയുടെ കാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ന്യൂമൂൺ എനർജി ഒരുപാട് ഒരുപാട് തങ്ങി നിൽക്കുന്ന ഒരു സമയമാണ് പ്രപഞ്ചത്തിൽ. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് പല പലർക്കും പല അവസ പല തരത്തിലുള്ള അവസരങ്ങളാണല്ലോ, പല സിറ്റുവേഷനിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. പറയുന്ന പോലെ അപ്പോൾ ഭാഗ്യം നിങ്ങളുടെ സൈഡിൽ ഉണ്ട്. ഈ ഭാഗ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഒന്നിനും തുടക്കം കുറിക്കാതിരിക്കണ്ട. എനിക്ക് ഭാഗ്യമുണ്ട്, ഞാനിത് തുടങ്ങി വെച്ചു കഴിഞ്ഞാൽ എനിക്കത് സാധിച്ചെടുക്കാൻ പറ്റും എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്ന നല്ല പോസിറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് ലഭിക്കുന്നതുമാണ്. അതുപോലെ കമൻറ്റ് ചെയ്യുക. ഒന്നുകിൽ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കമൻ്റ് ഇടാം. ഈ പറയുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുന്നുണ്ടോ? അപ്പോൾ ഇത് എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എപ്പോഴും കിട്ടണം എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ പല ആൾക്കാരുടെയും എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും പല കാര്യങ്ങളും സാധ്യമാകും. അങ്ങനെയൊക്കെ പലരും പറഞ്ഞ് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സന്തോഷം നിങ്ങൾക്ക് ഈ റീഡിങ്ങിൽ നിന്നും കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്, ഉപേക്ഷ വിചാരിക്കരുത്. അതുപോലെ തന്നെ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയാം. ഏറ്റവും അത്യാവശ്യമാണ് യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസമാധാനം കിട്ടും. I am sorry, please forgive me, thank you, I love you. ഇത്രയെങ്കിലും നിങ്ങൾ ദിവസവും പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതിലൂടെ കാണുന്നതുവരെയും ബൈ.